ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്, murungayila Mutta Thoran. ഒരു ഹെൽത്തി തോരനാണെന്ന് ഞാൻ പറയാനുള്ള കാര്യം ഇപ്പം മനസ്സിലായില്ലേ? മുരിങ്ങയിലയായാലും മുട്ടയായാലും നമ്മുടെ ശരീരത്തിന് ഒരു പരിധിവരെ നല്ലതാണ്. തോരൻ തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 2 പിടി മുരിങ്ങയില വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യം വറ്റൽ മുളക്, ചെറിയുള്ളി അരിഞ്ഞത്, പിന്നെ മുട്ടയും നാളികേരം ചിരകിയതും നിങ്ങൾ എത്രത്തോളം മുരിങ്ങയില എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള ഒരളവിലെടുക്കുക. മുരിങ്ങയില വേവുമ്പോൾ കുറയും, അതുകൊണ്ട് തന്നെ ഞാനിവിടെ 2 പിടി മുരിങ്ങയിലേക്ക് കുറച്ച് നാളികേരം ചിരകിയതും പിന്നെ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി തോരൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇലക്കറികൾക്ക് എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിനി അതിലേക്ക് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി ഉണ്ടാക്കിയിട്ടുള്ള വറ്റൽമുളകാണ്. ഇലക്കറിയിൽ എപ്പോഴും എനിക്ക് ഈ വറ്റൽമുളക് ചേർക്കുന്നതാണ് ഇഷ്ടം. ഇതാകുമ്പോൾ നമുക്ക് ആ കറിയുടെ കൂടെ കഴിച്ചു പോകാം. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. അപ്പോൾ മുളകും ഉള്ളിയും കൂടെ ചൂടായി കഴിയുമ്പോൾ നമുക്കിനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ പിടിയോളം തേങ്ങയാണ് ഞാനിവിടെ ചിരകി ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഒരുപാട് അങ്ങോട്ട് കളർ മാറി വരണ്ട, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വെച്ചിരുന്ന മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരുപാടുണ്ടെന്നൊക്കെ തോന്നും, നാളികേരം കുറഞ്ഞു പോയോ എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഈ മുരിങ്ങയില വെന്ത് വരുമ്പോൾ നന്നായിട്ട് കുറഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ നാളികേരത്തിന് പാകത്തിനുള്ള മുരിങ്ങയിലയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ നാളികേരവും മുരിങ്ങയിലയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നമ്മുടെ ടേസ്റ്റിന് ആവശ്യമുള്ള ഉപ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കല്ലുപ്പൊക്കെ ചേർക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വെള്ളം എന്തായാലും നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ആ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഒരു ഉപ്പ് വെള്ളം പോലെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. പക്ഷേ ഉപ്പിൻ്റെ അളവ് ഒരുപാട് കൂടിപ്പോകരുത്. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, മുരിങ്ങയില വെന്ത് കഴിയുമ്പോൾ കുറയും. അപ്പോൾ ഉപ്പ് കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഉപ്പ് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മുരിങ്ങയിലേക്ക് കുറച്ചധികം വേവുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിനി കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 8 മിനിറ്റോളം അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. തുറന്നു കഴിയുമ്പോൾ ദാ മുരിങ്ങയിലൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇതിലുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് തുറന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചിക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം കൂടെ അതിൽ നിന്ന് പോയി കിട്ടും. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുമ്പോഴും ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പോൾ കഴുകി വാരി വെച്ച മുരിങ്ങയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ നമ്മുടെ മുരിങ്ങയില നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനതിൻ്റെ സെൻറ്ററിലേക്ക് മുട്ടയൊന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
മുട്ട ഒഴിക്കുമ്പോൾ തീ സിമ്മിലിടാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ മുട്ടയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടെ അതിൻ്റെ മുകളിലേക്ക് വെതറി കൊടുക്കുന്നുണ്ട്. ഒരു 2 സെക്കൻഡ് മുട്ട അതുപോലെ തന്നെ വെച്ചതിന് ശേഷം നമുക്ക് ഈ മുരിങ്ങയിലയും മുട്ടയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട ഒരുപാട് അങ്ങോട്ട് വെന്ത് വന്നിട്ടില്ല. ഞാനിപ്പോൾ ഇവിടെ മുരിങ്ങയിലയും മുട്ടയും ഒരുമിച്ചാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ മുട്ടയുടെ ഫ്ലേവറും മുരിങ്ങയിലയുടെ ഫ്ലേവറും ഒരുമിച്ച് അതിൽ കിട്ടും. ചില ആളുകൾ ഈ മുട്ട സെൻറ്ററിലിട്ട് തന്നെ കൊത്തിപ്പൊരിച്ചതിന് ശേഷം അത് വെറുതെ ഈ മുരിങ്ങയിലായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്താലും ടേസ്റ്റിന് കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ദാ നമ്മുടെ മുട്ടയും മുരിങ്ങയിലയും എല്ലാം കൂടെ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുരിങ്ങയിലയിൽ ഒഴിച്ച് കൊടുത്ത വെള്ളത്തിൻ്റെ അളവും മുരിങ്ങയിലയുടെ ആ വേവൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മുട്ട ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചിക്കി എടുത്തപ്പോൾ കട്ട കുത്താതെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മുട്ട നല്ലപോലെ മുരിങ്ങയിലായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ചെറിയ ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ള നമ്മുടെ murungayila Mutta Thoran നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.